താനെന്തീ കാണിക്കുന്നത്? കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ?
ആരത്?
എന്നെ തല്ലേ ചോദിക്കാൻ ആളുണ്ടെന്ന് അവന്മാരൊന്ന് അറിയട്ടെ.
നീ കൊട്ടേഷൻ കൊടുത്താണല്ലേ?
ഹേ, അങ്ങനത്തെ തറവിലൊന്നും ഞാൻ ചെയ്യില്ല.
പിന്നെ ഇതാരാ? ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ. നിനക്ക് ഈ മുതലിനെ അവിടെ കിട്ടി. ഇനി ഇത് പണ്ട് നാട് വിട്ടുപോയെന്ന് ജോസ് ചേട്ടനോ മറ്റോ ആണോ? The Jose.
എന്ത് പറ്റിയതാ?
മതമിളകി ആന വന്നപ്പോ നെഞ്ചും വിരിച്ചു നിന്നതാ, അത് കുത്തിവെച്ചും പോയി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ല.
ക്ഷമി, ചട്ടിയും കലമാവുമ്പോ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കും. ഡേ ഡേ എന്താണ്?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ചെയ്യല്ലേ കുഞ്ഞുന്നെ, എന്നൊന്നും ചെയ്യല്ലേ കുഞ്ഞുനൂരെ, എന്നൊന്നും ചെയ്യല്ലേ.
ഇല്ലപ്പാ, അപ്പാ.
എനിക്ക് എനിക്ക് പേടിയാ,
വാ,
എനിക്ക് പേടിയാ.
കെട്ടും പാണോടത്ത് ഇവിടെ നിന്ന് പുറത്തു പോകണം.
ഇല്ലെങ്കിലോ?
എടോ, ഒരു സി ഐ അല്ലടോ വന്ന് പറയണത്.
സി ഐ സാറ് വന്ന വഴിക്ക് പോവാൻ നോക്ക്, പോ.
ഛേ, എന്താ ചെയ്യാ തിരുമേനി? പോവാൻ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ പോവാന്നല്ലാതെ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഒരെണ്ണം ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
നിനക്ക് കാര്യം അറിയണല്ലേ? ഇതല്ലേ കാര്യം.
ആ ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
വരട്ടാ.